ആ അറുപത് പവൻ തരാമെന്ന വ്യവസ്ഥയിലാ ഞാൻ കല്യാണത്തിന് സമ്മതിച്ചത്. എന്നിട്ട് നാട്ടുകാരെ മുഴുവൻ അറിയിച്ച് കല്യാണത്തിന് പബ്ലിസിറ്റിയും കൊടുത്തു. എന്നിട്ട് ഇപ്പൊ പറയുന്നത് സ്വർണ്ണം ഇല്ലാന്ന്. ഇനി എന്നെ പറ്റിച്ച് ഈ കല്യാണം നടത്തിയാലും അവള് കേറി വരാൻ പോകുന്നതേ എന്റെ വീട്ടിലേക്കാ. മനസ്സമാധാനം കൊടുക്കില്ല ഞാൻ. കരഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്ന് ഇറങ്ങും. ഇറക്കിയിരിക്കും ഞാൻ.
മോളെ, എന്താ കല്യാണത്തിന് ആഭരണം കൊടുക്കാൻ കഴിയാത്തതിലാണോ വിഷമം?
അതല്ലച്ചാ, ആഭരണമൊന്നും കൊടുത്തില്ലേലും ആകാശം വിവേകം ഒന്നും പറയില്ല. അവര് രണ്ടുപേരും അത് ആഗ്രഹിക്കുന്നില്ല. വിവേകിന്റെ വീട്ടിലാണെങ്കി കണക്ക് പറയാൻ അവിടെ ആരും ഇല്ലതാനും. പക്ഷേ അഖിലയുടെ അവസ്ഥ അതല്ല. ഉരുപ്പടികളൊന്നും ഇല്ലാതെ ചെന്നാ മാമി അവൾക്ക് സ്വൈര്യം കൊടുക്കില്ല. ദിവ്യപ്രഭയും അവക്ക് മനസ്സമാധാനം കൊടുക്കില്ല. അമ്മയും ഭാര്യയും പറയുന്ന താളത്തിനൊത്ത് തുള്ളുന്ന ഒരു പാവയാ സുമേഷേട്ടൻ. ഇവർക്കിടയിൽ നിന്ന് എപ്പോഴും അഖിലെ രക്ഷിച്ചു നിർത്താൻ ആകാശിനും കഴിയില്ല. അതൊക്കെ ആലോചിക്കുമ്പോഴാ എനിക്ക് ടെൻഷൻ.
നമുക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
അതാ അച്ഛാ ഞാനും ആലോചിക്കുന്നേ. അഖിലയുടെ സ്വഭാവം അച്ഛൻ അറിയാലോ. എല്ലാവരും ചുറ്റും കൂടി കുത്തുവാക്ക് പറഞ്ഞ അവളുടെ മാനസികാവസ്ഥ മോശമാവും. അപ്പ തോന്നിയതങ്ങ് ചെയ്യുന്ന സ്വഭാവമാ.
മോളെ, അച്ഛനൊരു കാര്യം ചോദിക്കട്ടെ?
എന്താ അച്ഛാ?
കല്യാണത്തിനിടുന്ന ആഭരണത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, അതിന് നമുക്ക് വഴിയുണ്ടാക്കാം. ഇപ്പോ അറുപത് പവൻ കൊടുക്കണമെന്നല്ലേ അംബിക വാശി പിടിക്കുന്നത്? ഇവിടെ ഇരിക്കുന്ന ആഭരണങ്ങളെടുത്ത് അംബികയ്ക്ക് കൊടുത്താ പോരെ?
കൊടുത്തിട്ട്
കൊടുത്തിട്ട് കൈപ്പറ്റിയതായിട്ട് സ്റ്റാമ്പ് പേപ്പറിൽ ഒപ്പിട്ട് വാങ്ങിക്കണം.
അപ്പൊ പിന്നെ കല്യാണത്തിന് എന്ത് ചെയ്യച്ചാ?
അതിന് ഒരു വഴിയുണ്ടാക്കാൻ അച്ഛൻ പറഞ്ഞല്ലോ. അച്ഛൻ്റെ റിട്ടയർമെന്റ് ബെനിഫിറ്റ് കുടിശ്ശിക സഹിതം അപ്പോഴേക്കും കിട്ടും. മോളെ, അതൊരു നല്ല തുകയുണ്ടാവും.
അത് കിട്ടിയില്ലെങ്കിലോ അച്ഛാ?
ആ, കിട്ടാതെ വരില്ല. ഇനി അഥവാ കിട്ടിയില്ലെങ്കിൽ ആകാശിന്റെ സമ്മതത്തോടെ നമ്മൾ തൽക്കാലത്തേക്ക് സ്വർണം സംഘടിപ്പിക്കും.
അന്നൊരു ദിവസത്തേക്ക് മാത്രമല്ലേ?
അതെ, ആ സ്വർണത്തിന് അംബികയും ദിവ്യപ്രഭയൊന്നും അവകാശം പറയില്ലല്ലോ മോളെ. ആകാശ് മാത്രം അറിഞ്ഞാ പോരെ.
അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. അച്ഛൻ അതിനു മുമ്പേ കാശ് കിട്ടും.
അപ്പോ അങ്ങനെ തന്നെ ചെയ്യാല്ലേ അച്ഛാ?
ഉം ഇനി നമ്മൾ കൂടുതൽ ആലോചിക്കണ്ട, അങ്ങനെ തന്നെ ചെയ്യാം.
ഉം.
ആ, എൻ്റെ മോള് ഫോണെടുത്ത് അംബികയെ വിളിച്ചേ. എന്നിട്ട് കൂടുതൽ വിവരമൊന്നും പറയണ്ട, നേരിട്ട് സംസാരിക്കാമെന്ന് മാത്രം പറഞ്ഞാൽ മതി. അച്ഛൻ ഡീൽ ചെയ്തോളാം കാര്യങ്ങള്. നീ വിളിക്കേ.
അപ്പൊ വിളിക്കാല്ലേ?
പിന്നല്ലാതെ വിളിക്കേ. ഉം ധൈര്യമായിട്ട് വിളിക്കേ.
വിളിക്കട്ടെ?
ഉം
ഓ നാശം, കല്യാണം നടത്തണ്ടേ, കാശില്ലാന്ന് പറയാനായിരിക്കും. ഉം എന്താ
അത് എനിക്ക് അംബിക മാമിയോടൊരു കാര്യം പറയാനുണ്ട്.
കല്യാണത്തിനെ കുറിച്ചാണെങ്കിൽ എനിക്കൊന്നും കേൾക്കണ്ട.
കല്യാണത്തെക്കുറിച്ച് തന്നെയാ. പക്ഷേ എനിക്ക് മാമിയോട് നേരിട്ടൊന്ന് സംസാരിക്കണം. എനിക്ക് മാത്രമല്ല, അച്ഛനും.
എന്ത് സംസാരിക്കാനാ? എന്റെ ചെക്കനെ അവള് വളച്ചെടുത്തല്ലോ. ഇനിയിപ്പോ ഒന്നും കിട്ടിയില്ലെങ്കിലും അവൻ അവളെ കെട്ടും. നീ എന്തായാലും കൈ നനയാതെ മീൻ പിടിച്ചല്ലോ, അപാര ബുദ്ധി തന്നെ.
മാമി കാര്യമൊന്നും അറിയാതെ സംസാരിക്കരുത്. ഞങ്ങൾ അങ്ങനെ നടതല്ലി ഇറക്കി വിടുവൊന്നുമില്ല അഖിലേ.
അതുകൊണ്ടായില്ലല്ലോ. കല്യാണത്തിന് അഞ്ചോ ആറോ പവൻ ഇട്ടിട്ട് എന്താ കാര്യം? എനിക്ക് കിട്ടാനുള്ള അറുപത് പവന്റെ കാര്യത്തില് എന്ത് തീരുമാനം ഉണ്ടാക്കും?
അംബികെ, തീരുമാനം ഉണ്ടാക്കും. അതിനാ നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞത്. നിനക്ക് സമ്മതമാണെങ്കിൽ രാവിലെ കാണാം. ഈ ഡീലിങ്സ് നമ്മൾ മൂന്നുപേര് മാത്രം അറിഞ്ഞാൽ മതി.
ആ ശരി.
എല്ലാം ശരിയാവുമായിരിക്കും അല്ലേ അച്ഛാ?
ദേ, നീ സമാധാനമായിട്ടിരുന്നാൽ മാത്രം മതി, നമുക്ക് ശരിയാക്കാന്നേ. ഉം.
ഉം.
സത്യത്തിൽ ആഭരണങ്ങളൊന്നും അംബികയ്ക്ക് തരേണ്ട ഒരു കാര്യവും ഞങ്ങൾക്കില്ല. ഒരു തരി സ്വർണ്ണമില്ലെങ്കിലും ആകാശ് അഖിലയെ കല്യാണം കഴിക്കും. സഹദേവൻ അതിന് കൂട്ടുനിൽക്കുകയും ചെയ്യും.
ഇത് പറയാനാണോ എന്നെ കാണണോന്ന് പറഞ്ഞത്?
അല്ല, വീട്ടിലുള്ള സ്വർണം അനഘയ്ക്കും അഖിലയ്ക്കുമായി കൊടുക്കാൻ നേരത്തെ തീരുമാനിച്ചതാ. അത് കഴിഞ്ഞാൽ മുഴുവൻ സ്വർണവും അഖിലയ്ക്ക് തരാമെന്ന് ഇവള് വാക്ക് പറഞ്ഞു. വാക്ക് പറഞ്ഞാൽ എത്ര പ്രയാസപ്പെട്ടാണെങ്കിലും അത് പാലിച്ചാണ് ഞങ്ങൾക്ക് ശീലം. അതുകൊണ്ട് അന്ന് ഇവള് പറഞ്ഞ പോലെ ആ സ്വർണം മുഴുവൻ നിങ്ങൾക്ക് തരാൻ ഞങ്ങൾ തയ്യാറാണ്.
ഇപ്പോഴെങ്കിലും ബുദ്ധി ഉദിച്ചല്ലോ നിങ്ങക്ക്. അല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു. അഖില വന്ന് കയറുന്നത് എന്റെ വീട്ടിലേക്കല്ലേ, താമസിക്കേണ്ടത് എന്റെ കൂടെയും.
അത് ശരിക്കും മനസ്സിലാക്കിയതുകൊണ്ടുകൂടിയാ ആഭരണങ്ങൾ തരാൻ ഞങ്ങൾ തയ്യാറായത്. അഖിലയുടെ സന്തോഷത്തിന് വേണ്ടി ആ സ്വർണം ഞങ്ങൾ വേണ്ടാന്ന് വെക്കുക.
പിന്നെന്താ, നിങ്ങളുടെ പെണ്ണിനെ വെറും കഴുത്തോടെ ആകാശ താലി കെട്ടുമെന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്?
അങ്ങനെ ഇറക്കി വിടില്ല മാമി. ഒന്നും കൊടുക്കാതെ നടതള്ളി വിടാനുള്ളതല്ല എന്റെ അനിയത്തിയെ.
കല്യാണം നടന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ അറുപത് പവനും തന്നിരിക്കും.
ആ വേല മനസ്സിലിരിക്കട്ടെ ചന്ദ്രേട്ട. കല്യാണം കഴിഞ്ഞ് നിങ്ങൾ കൈമലർത്തി കാണിച്ചാലേ പെട്ടുപോകുന്നത് ഞാനല്ലേ.
പിന്നെ എന്ത് വേണമെന്നാ മാമി പറയുന്നേ?
കല്യാണത്തിന് മുൻപ് എന്ന് വെച്ചാ എത്രയും പെട്ടെന്ന് ആഭരണങ്ങൾ എനിക്ക് കിട്ടണം. നാളെയായാ അത്രയും നല്ലത്.
അങ്ങനെ തന്നാലേ കല്യാണത്തിനിടാൻ ആഭരണങ്ങളുണ്ടാവില്ല.
വേണ്ട, നാട്ടുകാരുടെ മുന്നിൽ എനിക്കതൊരു അഭിമാന. സ്ത്രീധനമൊന്നും വാങ്ങിക്കാതെ മരുമകളെ സ്വീകരിച്ച മഹാമനസ്കത എനിക്കിരിക്കട്ടെ.
മാമി മനസ്സ് കാണിക്കേണ്ടത് അഖിലയോടാ. അവളുടെ കണ്ണ് നനയാതിരിക്കാനാ ആരും അറിയാതെ ഈ ഇടപാടുകൾ നടത്തുന്നേ.
ഓ, അഖിലയെ ദിവ്യപ്രഭ ദ്രോഹിക്കാതിരിക്കാനാ ഞാൻ ഈ പെടാപാടൊക്കെ പെടുന്നത്. അല്ലാതെ ഈ ആഭരണങ്ങളൊന്നും എനിക്ക് സൂക്ഷിക്കാനല്ല, ഒക്കെ ദിവ്യപ്രഭയോട് വാക്ക് പറഞ്ഞത് പാലിക്കാനാ.
അതൊന്നും ഞങ്ങൾക്കറിയണ്ട. ഞങ്ങൾ വാക്ക് പാലിക്കും. അഖിലയുടെ കാര്യത്തിൽ തിരിച്ചും അതുപോലെ ആയിരിക്കണം.
ഉറപ്പ്, അവക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
പിന്നെ ഇപ്പം നമ്മൾ മൂന്ന് പേരും അല്ലാതെ വേറെ ആരും ഈ കാര്യം അറിയരുത്. അഖിലയോ ആകാശോ ആരെങ്കിലും അറിഞ്ഞാ ഇപ്പൊ ഉണ്ടായതിനേക്കാളും വലിയ പ്രശ്നങ്ങളായിരിക്കും പിന്നീടുണ്ടാവാൻ പോണേ.
ഞാനാരോടും പറയില്ല, ഉറപ്പ്.
കൃഷ്ണേട്ട,
ആ, എന്താ മോളെ?
അച്ഛൻ എവിടെ പോയി?
പുറത്തെവിടെ പോയതാ? അമൃതമോളുണ്ട് കൂടെ.
അതെന്താ പറയാത്തൊരു പോക്ക്? എന്റെ കൂടെ ഹോസ്പിറ്റലിൽ വരാന്ന് പറഞ്ഞതാ അമൃതേച്ചി.
ആണോ?
ചേച്ചി കൂടി വന്ന് കല്യാണം വിളിക്കേണ്ട കുറെ പേരുണ്ട്. ഇനിയിപ്പൊ എന്താ ചെയ്യാ?
എന്തെങ്കിലും അത്യാവശ്യത്തിന് പോയതായിരിക്കും മോളെ. കല്യാണത്തിന് ഇനിയും ദിവസങ്ങളുണ്ടല്ലോ. നാളെ പോയി വിളിച്ചാലും പോരെ?
ഉം.
അനഘേച്ചി,
ആ
അമൃതേച്ചി എവിടെ പോയതാ?
അറിയില്ല, ഞാനും കൃഷ്ണേട്ടനോട് അതാ ചോദിച്ചോണ്ടിരുന്നെ. അച്ഛനും ചേച്ചിയും കൂടിയാ പോയിരിക്കുന്നെ.
ഷേടാ, എന്റെ കൂടെ ഷോപ്പിങ്ങിന് വരാൻ ഇന്നലെ കൂടി പറഞ്ഞതാ ചേച്ചി. എന്നിട്ടൊന്നും മിണ്ടാതെ പോയി കളഞ്ഞു. എനിക്കാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ വാങ്ങാനും ഉണ്ടായിരുന്നു.
അവരിപ്പോ വരില്ലേ? അത് കഴിഞ്ഞ് അമൃതമോളെയും കൂട്ടി പോവാലോ. ആ, നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരിക്കെ, ഞാൻ അകത്ത് പോയി നല്ല നെല്ലിക്ക ജ്യൂസ് ഉണ്ടാക്കി വരാം. ഉം, ഇരിക്കെ.
എത്തിയല്ലോ.
ഉം.
ഇതെവിടെ പോയത് രണ്ടുപേരും കൂടി?
ആ, ഒന്ന് രണ്ട് അത്യാവശ്യങ്ങളുണ്ടായിരുന്നു, അതിന് പോയതാ.
ആ,
ആ, പുറത്ത് എന്തൊരു ചൂടാ. ആ കൃഷ്ണേട്ടാ, കുടിക്കാൻ എന്തെങ്കിലും എടുത്തോ?
കൃഷ്ണേട്ടൻ ഞങ്ങക്ക് ജ്യൂസ് എടുക്കാൻ പോയതാ.
അതെയോ?
ഉം
ആ,
ചേച്ചിയുടെ മുഖത്തെന്താ വലിയ ഗൗരവം? പോയ കാര്യം നടന്നില്ലേ?
ആ, നടന്നു.
ഉം അച്ഛനെ കൂട്ടിക്കൊണ്ട് പോയതുകൊണ്ട് കുഴപ്പമില്ല. അമൃതേച്ചി ഒറ്റയ്ക്കാ പോയിരുന്നെങ്കിലേ കാര്യം നടന്നാലും നടന്നില്ലെങ്കിലും മിണ്ടില്ലല്ലോ. അയ്യോ, ഞാൻ കുറ്റം പറഞ്ഞല്ല, ചേച്ചിയുടെ സ്വഭാവം പറഞ്ഞതാ.
ഞാൻ കുറച്ചേരം ഒന്ന് കിടക്കട്ടെ.
അവൾ എന്തെങ്കിലും പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സന്തോഷത്തെ കരുതി മാത്രമല്ലേ? അപ്പോ കുറ്റം പറയാൻ പാടുണ്ടോ?
സത്യമായിട്ടും കുറ്റം പറഞ്ഞതല്ല അച്ഛാ, ഞാനൊരു രസത്തിന് പറഞ്ഞതാ.
ഉം. നിങ്ങൾക്ക് രസമായി തോന്നുന്ന പലതും അവൾക്ക് രസമായിരിക്കില്ല. അവനവനു വേണ്ടി ജീവിക്കാൻ അറിയാത്തൊരു പാവാ. കൃഷ്ണേട്ടാ, കുടിക്കാനെടുത്തോ, ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാം.
ഉം
രണ്ടുപേരുടെ മുഖം കണ്ടിട്ട് എന്തോ പ്രശ്നമുള്ള പോലെ. ഇവരെവിടെ പോയതാവും?
അറിയില്ല, പൈസയുടെ കാര്യം എന്തെങ്കിലും ആയിരിക്കും. അല്ലാതെ ഇനി എന്ത് പ്രശ്നം ഉണ്ടാവാനാ? ചേച്ചി, എന്തു പറ്റി?
ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു തലവേദന.
നിങ്ങൾ എവിടെ പോയതായിരുന്നു?
അച്ഛൻ പറഞ്ഞില്ലേ, ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു.
ആ ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താന്ന് പറയാൻ പറ്റില്ല അല്ലേ?
എന്റെ അഖിലേ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറയണമെന്നുണ്ടോ? ഇത്രയും കാലവും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയത് ഞാൻ ഒറ്റയ്ക്കല്ലേ. ഇപ്പോ അച്ഛനും കൂടി ഉള്ളതുകൊണ്ട് അച്ഛനെയും കൂട്ടി.
എന്നാലും ഞങ്ങളെ കൂട്ടില്ല.
മനഃപൂർവ്വം കൂട്ടാത്തതല്ലല്ലോ. കുറച്ചു ദിവസം കഴിഞ്ഞാ നീ അനക്കയും കല്യാണം കഴിഞ്ഞ് പോവും. ആതിരയ്ക്ക് ട്രെയിനിങ് തീർന്ന് ജോലിക്ക് പോവും. ആരാധ്യ ട്രെയിനിങ്ങിനും പോവും. പിന്നെ ഞാനും അച്ഛനല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ ഞങ്ങൾ തന്നെ വേണ്ടേ കാര്യങ്ങൾ നോക്കാൻ.
ചേച്ചി പറയുന്ന കേട്ടത്തൊന്നും ഞാൻ എന്തോ അമേരിക്കയിലേക്കാ പോകുന്നതെന്ന്. ഒരാവശ്യം വരുമ്പോ ഓടി വരാവുന്ന ദൂരമല്ലേ ഉള്ളൂ ആകാശേട്ടന്റെ വീട്ടിലേക്ക്.
അങ്ങനെ എപ്പോഴെപ്പോഴും ഓടി വരാനൊന്നും നിൽക്കണ്ട. അവിടെ ചെന്നാ ആ വീടിന്റെ മുഴുവൻ ഉത്തരവാദിത്വം നിനക്കാ.
ബെസ്റ്റ്. അംബിക അമ്മായി സമ്മതിച്ചത് തന്നെ. പിന്നെ സ്വർണം കൂടി ഇല്ലാതെ ചെല്ലുന്ന സ്ഥിതിക്ക് എനിക്കവിടെ ഒരു വിലയും ഉണ്ടാവില്ല. അതറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ അങ്ങോട്ട് പോകുന്നേ.
എല്ലാം നിന്റെ തോന്നലാ. എന്റെ അനിയത്തിക്കുട്ടിയെ അങ്ങനെ മാറ്റി നിർത്താനൊന്നും പറ്റില്ല ആർക്കും. ചേച്ചി ഇത് സമ്മതിക്കോ?
ചേച്ചിക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും?
ചേച്ചിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ചേച്ചി ചെയ്യേണ്ട സമയത്ത് ചെയ്യുകയും ചെയ്യും.
അഖില വന്ന് കയറുന്നത് എന്റെ വീട്ടിലേക്കല്ലേ, താമസിക്കേണ്ടത് എന്റെ കൂടെയും.
അത് ശരിക്കും മനസ്സിലാക്കിയതുകൊണ്ടുകൂടിയാ ആഭരണങ്ങൾ തരാൻ ഞങ്ങൾ തയ്യാറായത്.
ഞങ്ങൾ വാക്ക് പാലിക്കും. അഖിലയുടെ കാര്യത്തിൽ തിരിച്ചും അതുപോലെ ആയിരിക്കണം.
ഉറപ്പ്, അവക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
എന്താ ചേച്ചി?
ഒന്നുമില്ല മോളെ.
എടാ, നീ കാണണമെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്? ആ, ഒന്നും പറഞ്ഞില്ലല്ലോ. എന്താ കാര്യം?
പറഞ്ഞു വരുമ്പോ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് അഭിയേട്ടനെ കളിയാക്കുമായിരിക്കും. പക്ഷേ ഒരു സംശയം എൻ്റെ മനസ്സിൽ കിടന്നിങ്ങനെ വട്ടം കറങ്ങാ.
നീ കാര്യം പറ.
അമ്മയുടെ സ്വഭാവത്തിന് പെട്ടെന്നൊരു മാറ്റം.
ആ,
സ്വർണ്ണ ഇല്ലാതെ ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ ദിവസം അമ്മ അവിടെ നടത്തിയ പുകിലൊക്കെ അഭിയേട്ടൻ അറിഞ്ഞാണല്ലോ. എല്ലാവരുടെയും മുന്നേ വെച്ച് എന്നെ അച്ഛനെ വെല്ലുവിളിച്ചിട്ടാ അമ്മ പോയത്.
ഞങ്ങളെ അന്തസ്സുള്ള തറവാട്ടിലുള്ളവരാ. ഈ ധർമ്മ കല്യാണം ഞങ്ങളെ തറവാട്ടിൽ നടക്കൂല. ആകാശേ, ഇവള് നിന്നെ എന്ത് പറഞ്ഞാ മയക്കെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഈ കല്യാണം നടക്കൂല.
അത് സ്വാഭാവികം. അന്ന് പോകുന്ന വഴിക്കേ എനിക്കും കിട്ടിയ അമ്പിയാൻ്റിയുടെ വക പരിഹാസം.
അഭിമന്യു മുഴുവൻ സമയവും ഇവിടെ തന്നെ ഉണ്ടല്ലോ. സാധാരണ കല്യാണം കഴിഞ്ഞാ ഭാര്യ വീട്ടിൽ അട്ടിപ്പേറ് കിടക്കുന്നെ. നീ അത് നേരത്തെ തുടങ്ങിയോ? എടച്ചക്ക, നിനക്ക് നാണമില്ലല്ലോ. നിനക്കവളെ കല്യാണം കഴിക്കാനും വയ്യ, അവളുടെ അടുത്തുനിന്ന് മാറാനും വയ്യ.
ഒരുപാട് സ്വപ്നം കണ്ടതല്ലേ ആ സ്വർണം മുഴുവൻ കിട്ടുമെന്ന്. ആ, അത് കിട്ടാതെ വരുമ്പോഴുള്ള ദേഷ്യം, അതിനാണോ നീ ഇങ്ങനെ പേടിക്കുന്നത്?
അല്ല, അത് കഴിഞ്ഞ് വീട്ടിൽ വെച്ച് എന്നോട് പിന്നെയും ദേഷ്യപ്പെട്ടു.
ഓ, ആ എടാ, ഇതിലൊക്കെ എന്താ പുതുമ? നിന്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്താ? ആ ആ അമ്മയുടെ കൂടെ ഇത്രയും കാലം ജീവിച്ചവനല്ലേ നീ? ഇങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് ഉറപ്പല്ലേ? ഇതൊക്കെ നേരിടാന്ന് പറഞ്ഞിട്ടല്ലേ നീ കല്യാണത്തിന് മുൻകൈ എടുത്തതും?
എന്റെ പ്രശ്നമാവുന്നല്ല ബേട്ടാ. അമ്മയ്ക്കിപ്പോ എന്നോടോ അഖിലോടോ ഒരു വിരോധമില്ല. മാത്രമല്ല, ഇപ്പം ഞങ്ങളെപ്പറ്റി നല്ലത് മാത്രമേ അമ്മയ്ക്ക് പറയാനുള്ളൂ. സ്ത്രീധനമായി സ്വർണം വേണ്ടെന്നും ഇനിയിപ്പോ അമൃതേശി കൊടുക്കാൻ തയ്യാറായ പോലും വാങ്ങില്ലെന്ന് കൂടി എന്നോട് പറഞ്ഞു.
അത് ചിലപ്പോൾ കളിയാക്കി പറഞ്ഞായിരിക്കും.
അല്ല ബേട്ടാ, അങ്ങനെ കളി പറയുന്ന ആളൊന്നുമല്ല എൻ്റെ അമ്മ. അമ്മയുടെ മനസ്സിലെന്തോ ഉണ്ട്, നമ്മളാരും അറിയാത്ത എന്തോ ഒന്ന്. ഞാൻ ആലോചിച്ചിട്ട് രണ്ട് സാധ്യതകളുള്ളൂ. ഒന്ന്, വാശി പിടിച്ചിട്ട് കാര്യമില്ല, നല്ല മര്യാദക്കാരിയായി സ്നേഹമുള്ളൊരു അമ്മായിയമ്മയെ അഭിനയിച്ച് അഖിലയുടെ പ്രീതി പിടിച്ചു പറ്റുക, പതുക്കെ അവളെ സോപ്പിട്ട് സ്വർണം കൈക്കലാക്കുക. അതാവാൻ ചിലപ്പോൾ അമ്മയുടെ പ്ലാൻ.
അപ്പൊ രണ്ടാമത്തോ?
ഈ ദിവ്യേട്ടത്തിക്ക് സ്വർണം കൊടുക്കാനാണല്ലോ ഈ പാടൊക്കെ പെട്ടത്. സത്യത്തിൽ അത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം അമ്മയ്ക്കില്ല. അപ്പോ അമ്മ അത് കൊടുക്കുന്നില്ലെന്ന് തീർത്ത് പറയുക. അങ്ങനെ പറഞ്ഞാൽ ദിവ്യേട്ടത്തി പിണങ്ങും. ദിവ്യേട്ടത്തി പിണങ്ങിയ സുമേഷ് ചേട്ടനും. അമ്മ ഞാനും അച്ഛനുമായിട്ട് രമ്യതയിലല്ലാത്തോണ്ട് ഒറ്റപ്പെട്ടു പോകും. അതിന് പരിഹാരമായി ഞങ്ങളുടെ വശത്തേക്ക് കൂറുമാറി അച്ഛനെയും എന്നെ അഖിലയും കൂടെ നിർത്തുക. നല്ല ഐഡിയ അല്ലേ?
എടാ, നീ ആവശ്യമില്ലാതെ ഓരോന്നും ചിന്തിച്ചു കൂട്ടുകയാണെന്നാണ് എൻ്റെ സംശയം. ചിലപ്പോൾ നീ പറഞ്ഞതൊക്കെ ശരിയായിരിക്കാം, അല്ലെങ്കിൽ അംബിക ആന്റിക്ക് ചിലപ്പോൾ മനമാറ്റം ഉണ്ടായതും ആവാം.
അതൊരിക്കലും എൻ്റെ അമ്മയ്ക്കുണ്ടാവില്ല അബേട്ട. അബേട്ട, എൻ്റെ മനസ്സ് പറയുന്നു എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. നമ്മളറിയാതെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമാ അമ്മയുടെ ഈ സ്വഭാവമാറ്റമൊക്കെ.
അഭിയാണല്ലോ. എന്താ അഭി?
താൻ വീട്ടിലുണ്ടോ?
പിന്നെ ഞാനെവിടെ പോവാനാ?
വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. കല്യാണക്കാര്യമൊക്കെ എവിടം വരെയായി? അതിനിടയ്ക്ക് പിണങ്ങിപ്പോയ അംബിക ആന്റിയെ പറ്റി വല്ല വിവരമുണ്ടോ?
അതെന്താ അങ്ങനെ ചോദിച്ചത്?
ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ കല്യാണത്തിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടാണല്ലോ ഒന്ന് പോയത്. അല്ല, എന്തെങ്കിലും വിവരമുണ്ടോ എന്ന് ചോദിച്ചാ?
ഇല്ല, ഞാനൊന്നും അറിഞ്ഞില്ല. പിന്നെ ഇനിയിപ്പ എന്തേലും വിശേഷിച്ചറിഞ്ഞാ ആകാശ് അഖിലോട് പറയുമായിരിക്കുമല്ലോ. അങ്ങനൊന്നും പറഞ്ഞും കേട്ടില്ല.
ആ, അപ്പൊ അംബിക ആന്റി നിങ്ങൾ ആരെയും വിളിച്ചൊന്നും പറഞ്ഞില്ല അല്ലേ?
അത് അല്ല, ഇല്ലാന്നല്ലേ പറഞ്ഞേ. അല്ലെങ്കിലും അംബികമാമി വിളിച്ചാ അക്കാര്യം ഞാൻ അഭിയോട് പറയാതിരിക്കോ?
എല്ലാ കാര്യം പറയണമെന്നില്ലല്ലോ. അല്ല, എന്നോട് പറയേണ്ട കാര്യമാണെങ്കിലല്ലേ പറയുള്ളൂ.
ആ, അഭി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഒന്നുമില്ല, വെറുതെ ചോദിച്ചാ.
ഞാനേ അവരുടെ ഭാഗത്തുനിന്ന് റിയാക്ഷൻ പ്രതീക്ഷിച്ചു. അത്രയ്ക്ക് വയലൻ്റ് ആയിട്ടല്ലേ അന്ന് പോയത്?
ഏയ്, അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല.
ആ, അത് തന്നെ എൻ്റെ പേടി. അങ്ങനെ അവരൊന്നും ചെയ്യാതിരിക്കണമെങ്കിലേ അതിന് വ്യക്തമായ കാരണവും ഉണ്ടാവും. ആ, എന്തായാലും നല്ലതിനാവില്ല. ശരി, ഞാൻ ഒന്ന് അന്വേഷിക്കാം എന്താ അവരുടെ പരിപാടിയെന്ന്.
അല്ല, അഭി ഇനി അതിൽ ഇടപെടാനൊന്നും പോണ്ട. എല്ലാം നല്ല രീതിയിൽ അവസാനിക്കുന്നെങ്കിൽ അവസാനിക്കട്ടെ. അവരെല്ലാം മറന്നു കഴിഞ്ഞെങ്കിൽ പിന്നെ നമ്മളായിട്ട് അതിൽ കയറി പ്രശ്നം ഉണ്ടാക്കണോ?
ആ, എനിക്കങ്ങനെ പ്രശ്നം ഉണ്ടാക്കണമെന്നൊന്നുമില്ല. പക്ഷെ ഞാൻ സ്നേഹിക്കുന്ന മനുഷ്യർക്ക് എന്തെങ്കിലും ദോഷം വന്നു കഴിഞ്ഞാലേ അത് കണ്ടോണ്ടിരിക്കാൻ പറ്റില്ല. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. ആ, അപ്പൊ ശരി.
ശരി. ഈശ്വര, അഭി അറിഞ്ഞിട്ടുണ്ടാവോ? അച്ഛനോട് പറഞ്ഞാലോ? അച്ഛാ, അഭി വിളിച്ചു.
ആ,
അഭിയുടെ സംസാരം കേട്ടിട്ട് എനിക്കൊരു പേടി അച്ഛാ.
എന്താ?
അംബിക മാമിയുടെ കാര്യാ ചോദിച്ചേ. മാമി എന്നെ വിളിച്ചിരുന്നോ, എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്നൊക്കെ ചോദിച്ചു. എനിക്കെന്തോ സംശയമുണ്ട് അഭിയുടെ സംസാരത്തിൽ. ഇനി മാമിയെ നമ്മൾ കണ്ടത് അഭി അറിഞ്ഞിട്ടുണ്ടാവോ?